കൂട്ടുകാരി, santhwanam രണ്ടാം ഭാഗം ഒരു കിടിലൻ ട്വിസ്റ്റ് തന്നെ നിന്ന് നടക്കുന്നതാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മുടെ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ബാലൻ ബാലൻ ബാലൻ്റെ കടയുടെ ഉള്ളിൽ തന്നെ ഗോമതി സ്റ്റോഴ്സിൻ്റെ ഉള്ളിൽ ഇരിക്കുക. അവിടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ബാലൻ്റെ മൂത്ത മകൻ ചെന്നിങ്ങനെ വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ പറയുന്നുണ്ട്, എനിക്ക് വയ്യടാ എല്ലാവരെയും ഫേസ് ചെയ്യാൻ, എനിക്ക് ഇത്രയും നാളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഒരു ചതിയനെ പോലെ ആയില്ലേ, എൻ്റെ ഇത്രയും നാളത്തെ ഒരു പേര് എല്ലാവരും കൂടി കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ ബാലൻ. അപ്പുറത്ത് നമ്മുടെ ഗോമതിയുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ഒരു ട്വിസ്റ്റ് തന്നെയാട്ടോ. അവിടെ നമ്മുടെ ഗോമതിയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ മിത്രനെ ആര്യനെ കൊണ്ട് കെട്ടിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ആ മിത്രയുടെ അമ്മക്കും ആ ഒരു ചെറിയമ്മയ്ക്കൊക്കെ ഒരു സന്തോഷമാകുന്നൊരു രംഗോട്ടോ. ഓ, അമ്മയ്ക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാൽ കുഴപ്പമില്ല, അവർ ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിലായി അവിടെ. പക്ഷേ ആൺമക്കൾക്ക് അറിയില്ല കേട്ടോ, നമ്മുടെ മരുമക്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ ഈ കാര്യം. നമ്മുടെ അമ്മ മരുമക്കളോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ആര്യനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക കേട്ടോ നമ്മുടെ ദേവമംഗലത്തിൽ. ആരാടാ നിന്നോട് ഇത് പറഞ്ഞത്, നീ ഒരു ഈ ഒരു ചതി ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, നീ ഇതിന്റെ പിന്നിൽ ആരാണ്, നീ ഒറ്റയ്ക്ക് ചെയ്യൂലെന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക. അപ്പൊ നമ്മുടെ മീനാക്ഷിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. ദൈവമേ, ആര്യനെങ്ങാനും സത്യം വിളിച്ച് പറയുമോ, എന്നാ പിന്നെ തീർന്നു, അമ്മയുടെ കാര്യവും തീർന്നു, എൻ്റെ കാര്യവും തീർന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഇങ്ങനെ ആദി പിടിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലാണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ ആര്യന് ഉറപ്പാണ് നമ്മുടെ അമ്മയും ഏട്ടത്തിയും ഒറ്റ കൊടുക്കില്ല എന്നുള്ളത്. സ്വന്തം തലയിൽ തന്നെ എല്ലാ കുറ്റവും ഇങ്ങനെ വെച്ചേക്കുക, നിരത്തി വെച്ചേക്കുക നമ്മുടെ ആര്യൻ. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ ആര്യൻ്റെയും മിത്രയുടെയും മുന്നോട്ടുള്ളൊരു ജീവിതം അതെങ്ങനെയായി തീരും? ഈ ഒരു കൊടും ശത്രുക്കളായിരുന്നല്ലോ ഇവർ. അപ്പൊ ഇവർ തമ്മിൽ ഒരുമിച്ചുള്ളൊരു ജീവിതം എങ്ങനെ പോകും എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് കാണാനൊരു കൗതുകം തന്നെയുണ്ട് അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.